Hi friends, Changayi വ്ളോഗ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഗോതമ്പ് മാവ് വെച്ചിട്ട് ഒരു ilayadarecippe റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ilayadarecippe നമ്മൾ സാധാരണ കുഴച്ച് പരത്തിയല്ലേ എടുക്കാറുള്ളത്. ഇത് നമുക്ക് മാവ് കോരി ഒഴിച്ചിട്ട് അടയുണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോയാലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഇലയടയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഇലയടയൊക്കെ കൈകൊണ്ട് കുഴച്ചിട്ട് നല്ലതുപോലെ പരത്തി കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യാറുള്ളതല്ലേ. അപ്പോൾ ഈ ഒരു ilayadarecippe special എന്ന് പറയുന്നത് നമ്മൾ ഇത് കോരി ഒഴിച്ച് ആണ് നമ്മൾ ഈ ഒരു ilayadarecippe തയ്യാറാക്കാൻ പോകുന്നത്. അനാവശ്യമായിട്ട് രണ്ട് ഗ്ലാസ് അളവിൽ ഗോതമ്പ് മാവ് ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര അടയാണ് വേണ്ടത് അതനുസരിച്ചിട്ട് മാവുകളൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കൂടിപ്പോവാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് ഗോതമ്പ് മാവിന് ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും മതി കേട്ടോ. നമ്മൾ എടുക്കുന്ന മാവ് അനുസരിച്ചിട്ടായിരിക്കും വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യേണ്ടത്. അപ്പോൾ ദാ എനിക്കിവിടെ ഒന്നര ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. ഗോതമ്പ് പൊടി അളന്നെടുത്തിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ വെള്ളവും അളന്നെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒന്നര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. കട്ടയോ തരിയോ ഒന്നുമില്ലാത്ത രീതിയിൽ തന്നെ ഇളക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ദാ നമ്മുടെ ഇലയടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടോ, വെള്ളം ഒട്ടും കൂടിപ്പോകാൻ പാടില്ല കേട്ടോ. ഇലയിൽ നിന്ന് നല്ലതുപോലെ ഒലിച്ച് പുറത്തോട്ട് പോണ രീതിയിൽ വെള്ളം കൂടിപ്പോവാനായിട്ട് പാടില്ല. ദാ ഇതേ രീതിക്ക് മാവ് തയ്യാറാക്കി എടുക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ നെയ്യാണ്. നെയ്യും കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഇലയടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നെയ്യൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, നെയ്യ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞങ്ങൾക്ക് നെയ്യ് ചേർത്തുണ്ടാക്കുന്ന ilayadarecippe കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാവ് കൂട്ടൊക്കെ റെഡിയാക്കി ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഈ അടയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ശർക്കര കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത ശർക്കര നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കല്ലും മണ്ണും ഒക്കെയുള്ള ശർക്കരയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം തേങ്ങ ആ ശർക്കര പാനിയിലേക്ക് ഇട്ട് നല്ലതുപോലെ വറ്റിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചിട്ടുള്ള പൊടിയാണ്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഏലക്കയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതിനുശേഷം കൈകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ നല്ലതുപോലെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയും ശർക്കരയും എല്ലാം കൈകൊണ്ട് തന്നെ ഞെരടി യോജിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇലയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വാഴയില എടുത്ത് നല്ലതുപോലെ കഴുകി വാട്ടിയെടുത്തിട്ടുള്ള വാഴയിലയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ വാഴയില വാട്ടാതെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലയട ശരിയായി കിട്ടത്തില്ല, ഇലയൊക്കെ പൊട്ടിപ്പോകും. അതുപോലെ തന്നെ നമ്മൾ വാഴയില എടുക്കുമ്പോഴത്തേക്ക് കപ്പ വാഴയുടെ ഇല എടുക്കാതിരിക്കുക. അതാണെങ്കിൽ നമ്മൾ വാട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇല പൊട്ടിപ്പോവാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ പാളയംകോടൻ വാഴയുടെയോ അല്ലെങ്കിൽ ഞാളിപ്പൂവൻ വാഴയുടെയോ ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ദാ ഇതേപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് മാവ് കോരി ഒഴിച്ച് ഇതേ കണക്ക് പരത്തിയിട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതിയാകും നമുക്ക് ഇലയട തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളും തയ്യാറാക്കി നോക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ നമ്മുടെ ഇലയുടെയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു ഇഡ്ഡലി പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ അടയൊക്കെ ഈ ഒരു തട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ തട്ടിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ കൈയൊന്നും പൊള്ളിപ്പോകാതെ തന്നെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാര്യം നല്ലതുപോലെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ അടയെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ആവിയൊക്കെ ഒന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ലാസ്റ്റ് ഇലയുടെയും അതിൻ്റെ പുറത്തേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയുടെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമാണ് നമ്മുടെ ഇലയട. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടോ, നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ilayada ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.